അപ്പൊ നമ്മളെ ഇതാ എളാപ്പ ഇവിടെ ഉണ്ട്. ഏറ്റവും ചെറിയ എളാപ്പ നമ്മളെ ബന്ധു.
അവിടുന്ന് നോമ്പറന്നു, പക്ഷെ ഓന് പറ്റണില്ല.
എന്നോട് അങ്ങനെ സ്തംഭിച്ചിരിക്കില്ലേ?
കള്ളക്കളിയാണ്.
ഏയ്, ശ്ശേ, ഹിബ എന്താ ഹിബ അല്ലേ?
ഇവിടെ ഇരിക്കണേ, അങ്ങോട്ട് വെക്കണോ?
ആ അങ്ങോട്ട് വെക്കാം നമുക്ക് ഗൈസ്. അപ്പൊ നമുക്ക് സൂപ്പ് ഉണ്ട്, പഴനിറച്ച ഉണ്ട്. ഇതെന്താ ഉള്ളിയോടെ?
Hi guys.
Welcome back to channel guys. അല്ല ഹിബ, അപ്പൊ കുറെ കാലങ്ങൾക്ക് ശേഷം നമ്മൾ കുറച്ചുകൂടി പവറായി വന്നിരിക്കുകയാണ്.
അതെ,
Because നമുക്ക് കുറച്ച് സീനുകളൊക്കെ ഉണ്ട്, നമ്മളതൊക്കെ മറന്നു അല്ലേ? യെസ്, എപ്പോഴും നമുക്ക് പലതും ആലോചിച്ചിരിക്കാനൊന്നും പറ്റിയിട്ടില്ല അല്ലെ? മനുഷ്യനെ മനുഷ്യനല്ലേ പുള്ളേ, എന്താ ഹിബ അതിന് പറയാ? വാ കണ്ടോ, ഈ സൂര്യന്റെ പോലെയാണ് നമ്മള് ഒന്നും ഉണ്ടായിരുന്ന.
സങ്കടം ഉള്ളിലുണ്ട്.
ആ ഓക്കെ, തുറന്ന സങ്കടം ഉള്ളിലുണ്ടെന്ന് ഗൈസ്. അപ്പൊ എന്തായാലും അങ്ങനെ നമ്മളൊരു നോമ്പ് തുറക്ക് വേണ്ടി പോവാണ്.
ഒരു പൊൻപുലരി കൂടി പുഴർന്നു.
അതായത് ഒരു പൊൻ പുലരി കൂടി പുലർന്നു. പക്ഷെ നമ്മള് റിയോ വീണ്ടും തിരിച്ചു വന്നില്ല. Because ഈ ഭാഗത്തേക്കാണ് കേട്ടോ പോയത്. നമ്മള് ഈ എന്നും പ്രതീക്ഷ വെക്കാന്ന് വിചാരിച്ചു. പക്ഷെ കുറച്ച് ദിവസം നമ്മൾ നല്ല ഡൗൺ ആയിരുന്നു. ഇന്ന് നമ്മൾ കുറച്ചുകൂടി കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളിങ്ങനെ പവറായി വരാണ് അല്ലേ ഹിബ?
നോമ്പൊക്കല്ലേ?
യെസ്. അപ്പൊ എന്തായാലും കുറച്ച് പവറാണ്. ഈ ആകാശം നോക്ക്, എന്റെ മോനെ ഗൈസ്, ഏത് ലെവലാണ് എന്റെ മോനെ, ഒരു ബ്യൂട്ടിഫുൾ തന്നെ അല്ലേ? യാ യാ യാ. അപ്പൊ എന്തായാലും നമുക്കിന്ന് നമ്മളെ മമ്മിയുടെ അടുത്തേക്ക് പോവാണ്. നമ്മളെ കല്ലായിലാണ് ഇന്ന് നോമ്പ് തറ, ഇൻ my house അല്ല ഹിബ? ഹിബന്റെ വീട്ടിൽ എന്താ നോമ്പറ?
എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
ഏ ഹിബക്ക് എന്താന്നറിയാ ഗൈസ്, ഹിബക്ക് വലിയ ഇഷ്ടമല്ല നമ്മളെ വീട്ടിൽ നോമ്പ് പറ. Because നമ്മളെ വീട്ടിൽ ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടാവും. ഹിബക്ക് പരിപ്പ് വട, ബോണ്ട, ഉള്ളിവടക്കാണ് വീട്ടിലുണ്ടാവുക. ഓൾക്ക് അതാ ഇഷ്ടം അല്ലേ ഹിബ? നമ്മളെ കോഴിക്കോടാര് ഫുള്ള് സെറ്റപ്പാ.
ചെലക്കല്ലേ ചെലക്കല്ലേ, നമ്മളെ വീട്ടിൽ എന്താ ഉള്ളതെന്ന് എനിക്ക് പഠിപ്പിക്കണ്ട.
യെസ് ഗൈസ്, അപ്പൊ എന്തായാലും നമ്മളെ ഹൈഫൈ ബൈ ഹിബ ബസ്സിൽ കുറച്ചുകൂടി കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഹിബ ഏതെങ്കിലും ഒന്ന് കാണിച്ചു കൊടുക്ക്, ഒറ്റ ഒന്ന് കാണിച്ചു കൊടുത്താ. യോ my God, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഗൈസ്.
premium. ഇതെന്താന്ന് എനിക്ക് ഈ വെയിലത്ത് നിൽക്കാൻ
യാ ഗൈസ്, ഇത് നമ്മളെ ഹൈഫൈയിലുള്ള ഒരു പ്രീമിയം ആയിട്ടാണ്. ഇത് നമ്മളെ മയിൽപീലിയുടെ കളറാ അല്ലേ? പീകോക്ക് ഫെന്റി ക്ലോത്ത് ഭയങ്കര സോഫ്റ്റ് ആണ്, കിടിലൻ സാധനമാണ്.
ഫെൻഡി ക്ലോത്താ ഇട്ടാലേ ഇങ്ങനെ ഗ്ലൈസ് ചെയ്യും.
ഇതിന്റെ റെഡ് ഇതിന്റെ റെഡ് കളർ ഓർഡർ ചെയ്തത് യു എസ് എ ഉള്ള ഒരു ലേഡി ആട്ടോ. പക്ഷെ മഞ്ചേരിയിലേക്ക് നമ്മൾ അയച്ചത്, പക്ഷെ യു എസ് എന്ന് വിളിച്ചിട്ടാണ് അവർ ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പം അത്രയും കിടിലൻ സാധനമാണ്. പിന്നെ അത് മാത്രമല്ല ലണ്ടനിൽ ഒരു ഓർഡർ വന്നിരുന്നു. ഞങ്ങൾ തള്ളയല്ല, പക്ഷെ അത് അയച്ചിട്ടില്ല. അങ്ങനത്തെ കുറച്ച് ഫീ അധികം അതിനെ കൊണ്ട്.
ഇതെടുത്താലോ ഞാൻ പെരുന്നാക്ക്? എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഓ ഇതൊരു രക്ഷയില്ല ഗൈസ്, ഇത് നിങ്ങൾ വാങ്ങണേ, ഇത് ഇവൾക്ക് കൊടുക്കരുത് പ്ലീസ്. ഉള്ള ലാഭം കൂടി ഇവള് തീർക്കും. അപ്പൊ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഒറ്റ ഒന്ന് കാണിക്കണുള്ളൂ. നമ്മൾ ഇതിൽ HIBA & FAZI നമ്മൾ പരസ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഹൈഫൈയിൽ ഉണ്ടാവും, ഹൈഫൈന്റെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്. അത് വേണമെങ്കിൽ ഇതിന്റെ താഴെ കൊടുക്കാം, ഇതിന്റെ ലിങ്ക് താഴെ കൊടുക്കാം.
അതിന്റെ ലിങ്ക് കൊടുക്ക്. ഞാൻ രണ്ട് ഷോർട്സ് ഇട്ടു, ആരും കണ്ടില്ല.
ആ ഹൈഫൈന്റെ യൂട്യൂബ് ചാനൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്, അതിന്റെ താഴെ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. പിന്നെ ഇൻസ്റ്റാഗ്രാമിലും എല്ലാത്തിലും ഉണ്ട്. അപ്പൊ എന്തായാലും യെസ്, നമുക്ക് എന്തായാലും ഫ്ലാറ്റിനോട് വിട പറഞ്ഞ അങ്ങ് പോയാലോ ഹിബ?
യാ,
കാമാ. അപ്പൊ നമ്മൾ ഹൈഫൈ ഇന്നത്തെ ഓർഡർ നമ്മൾ ഡിസ്പാച്ച് ചെയ്തിട്ട് നമുക്ക് ഇന്നത്തെ ഓർഡർ ഉണ്ടായിരുന്നു പത്ത് പതിനഞ്ച് പതിനഞ്ച് ഇരുപതെണ്ണായിട്ട് ഉണ്ടായിരുന്നു.
ഒരു പതിനഞ്ചോ? ആ അതാ കുട്ടിയെ കാണിച്ചു കൊടുക്ക്. കുട്ടീനെ
ഏഹ് ഏ കുട്ടീനെ യാരെന്നെ?
ആരാ വേറെ കുട്ടിയെ പറഞ്ഞു.
ആ ഗൈസ്, അപ്പൊ നമ്മൾ ആരവിടെ പൊരിഞ്ഞുറക്കാട്ടോ നോക്കിയാ.
ഉറങ്ങി പാവം. നല്ല മോളെ. അപ്പൊ എന്തായാലും ആറ് മണിയായി. ഇനി നമുക്ക് യാരനെ വിളിക്കേണ്ടി വരും, because അല്ലെങ്കിൽ സീനാണ്. അപ്പൊ പോവാ.
ഫോണ്
ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാവും കേട്ടോ. അപ്പൊ എന്തായാലും let's go for നോമ്പ് തുറ. Okay, come on my lady. ഏ ഇത് ഏതോ ഒരു പുഞ്ചിരി കയറിയത് ഇവ. ഭയങ്കര പുഞ്ചിരിയാണല്ലോ. പുഞ്ചിരി ആരാ? ഏ Guys, ആരാ പുഞ്ചിരി?
അതെ,
പുഞ്ചിരി ആരാ? ആരു? ഇതിന് ട്രൗസർ ഒന്നും ഇട്ടെടുത്തില്ലേ?
അവിടെ ഉറങ്ങണേ. ആ ബാഗ്
ആ സാല സാല, ഇനി വീട്ടിലെത്തിട്ടാ. വീട്ടിലേക്കല്ലേ പോണേ. മതി ട്രൗസർ ഇട്ട്. നമ്മളെ മോളല്ലേ.
ആ ആ സൂര്യ വെളിച്ചം നോക്കൂ,
ഇന്ന് പൊരിഞ്ഞ സൂര്യനാണല്ലോ അല്ലേ?
ഭയങ്കര വൈബിലാണ് സൂര്യൻ.
മിസ്റ്റേക്ക് എന്റെ പാത്ത സൂര്യ അല്ലേ?
അതെ അല്ലേ? അത് അറിയില്ല.
അതാരാന്നറിയോ ഇവക്ക്? സോറി, മിസ്റ്റേക്ക് എന്റെ പാത്ത സൂര്യ. അറിയില്ല? റിയാസ് ഖാൻ, ഉം, കൊച്ചി രാജാവുള്ള
സൂര്യ ദിലീപ് അല്ലേ?
സൂര്യ. മിസ്റ്റേക്ക് എന്റെ ഭാഗത്താ. ഇങ്ങനെ സൗണ്ട് അതുപോലല്ലേ?
മച്ചാലുണ്ട്. എന്താ കഥ?
ഓക്കെ ഗൈസ്, let's go. അപ്പൊ ഇന്ന് പൊരിഞ്ഞ നോമ്പറാണ് ഗൈസ് നമ്മളെ വീട്ടിലുള്ള. അല്ല, ഇത് സ്മോൾ നോമ്പർ കേട്ടോ. നമ്മളെ ഫലക്ക് ടീമൊക്കെ വന്നിട്ടുണ്ട് എറണാകുളത്ത് നിന്ന്. അപ്പൊ എന്തായാലും ഒരു ചെറിയൊരു നോമ്പറ കൂടാ അല്ലേ? പതിവ് പോലെ തന്നെ നമ്മുടെ നാട്ടിൽ ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട്.
യാ യാ
ഓക്കെ ഓക്കെ ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കിയുള്ളതെന്നൊക്കെ നമുക്ക് നോക്കണം. മമ്മീന്റെ സ്പെഷ്യൽസ് ഒക്കെ തിന്നിട്ട് കുറച്ച് കാലമായി. ഇപ്പൊ ഹിബന്റെ സ്പെഷ്യൽസ് ഞാൻ തിന്നാറുള്ളത്.
എന്താ അസ്കൊക്കെ ഒന്നും തിന്നാൻ കിട്ടല്ലാന്നല്ലേ അങ്ങനത്തെ.
എന്റെ മുഖം കണ്ടിട്ട് തോന്നുന്നുണ്ടോ എനിക്ക് തിന്നാൻ കിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ? ആ, നിങ്ങൾ വെറുതെ ഇങ്ങനെ എന്റെ ഹിബനെ സംശയിക്കരുത്. എനിക്ക് ഇഷ്ടമല്ല എന്റെ ഹിബനെ നിങ്ങൾ കുറ്റം പറയണ.
അയ്യോ ഓല് പറഞ്ഞ
ഈ പ്രേക്ഷകരെ എപ്പോഴും കുറ്റം പറയും, ഹിബ ഒന്നും ഉണ്ടാക്കില്ല, ഹിബ വൃത്തിക്ക് സൂക്ഷിക്കില്ല.
ഇപ്പൊക്കെ ഇത്രയൊക്കെ കാര്യം.
എന്റെ ഹിബനെ വെറുതെ ഓരോന്ന് പറഞ്ഞാൽ എന്റെ സ്വഭാവം മാറേ. ഗൈസ്, ഞാൻ പറയാം, HIBA ആൻഡ് FAZI ഫാമിലിനോടാ ഞാൻ പറയുന്നത്. ആ എട്ടിൽ ഒമ്പത് ലക്ഷത്തി അമ്പത്തി മൂവായിരം ആൾക്കാരോട് ഞാൻ സംസാരിച്ചോണ്ട്,
അയ്യേ ചേലക്കട്ടെ, നിങ്ങള് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ ഇവൻ പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല.
കേരളത്തിൽ ഒമ്പത് ലക്ഷത്തി അമ്പത്തി മൂവായിരം ആൾക്കാരോട് പറയണേ, എന്റെ ഹിബനെ കുറ്റം പറഞ്ഞ സ്വഭാവങ്ങൾ നിർത്തിക്കോ. എന്താണ് നിങ്ങൾ ഇങ്ങനെ ഒരു വർത്താനോ? ആന്നേ, ഹിബനെ എങ്ങനെ കുറ്റം പറയണേ? അവർ കെട്ടിയോളായിട്ടുള്ള എനിക്ക് ഇല്ലാത്ത പ്രശ്നങ്ങൾക്ക് എന്തിനാ? ആന്ന് ഹിബ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
എന്റെ മൂക്ക് തൊള്ള കാണിച്ചു കൊടുക്കാം. മച്ചാലുണ്ട. എന്താ കഥ? യാരു മമ്മന്റെ ആരോടെ?
യപ്പ
യാ മമ്മന്റെ ആരോടെ? ഇതാ മമ്മന്റെ ചക്കരയുടെ ഇതാ.
യപ്പ.
നോ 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 പറഞ്ഞാലോ എല്ലാവരോടും. യാരു നോ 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 no പറ. ഒന്നും പറ.
ചോദിച്ചാ ഒന്നും പറയും.
ഉറക്കം കൂടെ ഉറക്കം കൂടെ.
ഗായ്സ്, എത്ര കാലായി ഈ പാലം കണ്ടിട്ടില്ലേ വസ്കാക്ക?
പിന്നല്ല എന്താ ഇതാ
വസികാക്ക് വസികാക്കന്റെ വീടിന്റെ അവിടെ ഒക്കെ കാണുമ്പോ ഭയങ്കര ഇമോഷൻസ്. എനിക്ക് പെരയില് ഞാൻ പോയിട്ട് എത്ര കാലായി അറിയോ?
എനിക്കെന്ത് ഇമോഷൻസ്?
ഒരു നോമ്പർക്ക് പോയി ഞാൻ പോയിട്ടില്ല. ഞാനൊന്നും പറയാണ്ട് മനസ്സിൽ വെച്ച് നിക്കാണ്. എനിക്ക് വയ്യ തല്ലൂടാൻ. ആരെങ്കിലും ഉണ്ടാവോ സ്വന്തം ഭാര്യ വീട്ടിലേക്ക് ഒറ്റ നോമ്പിന് പോലും നോമ്പറക്കാതെ പോവാത്ത ഒരാള്? ഇപ്പൊ ഓ എന്റെ മോനെ എത്ര അറിയോ, എന്റെ ഉമ്മ ഇപ്പൊക്കെ എന്നെ വിളിക്കും, മോളെ എന്നാ നോമ്പർക്ക് വരിക, ഫസീനെ വിളിക്കട്ടെ.
നോമ്പ് കഴിഞ്ഞിട്ടില്ലേ മോളെ, പകുതി ആയിട്ടേ ഉള്ളു. ഏ നോമ്പറൊക്കെ വരുന്നേ ഉള്ളു.
ഞാൻ പറയും വേണ്ട. എന്നറിയോ, വിളിച്ചാ പോവൂല.
സ്വന്തം ഭർത്താവിനെ നോമ്പറക്ക് ഭാര്യ വീട്ടിൽ വിളിക്കണ്ടെന്ന് പറയുന്ന ഒരു ഭാര്യ.
ഓ വിളിച്ചാലേ പോണ ആള് വിളിച്ചാ പറയും
മോനെ എന്താണ് ഇവ മോനെ.
അന്റെ വീട്ടിൽ നിന്ന് വിളിച്ചിടല്ലോ, ഞാനൊന്നും വരില്ല. ആ വർത്താനം കേക്കാൻ വേണ്ടി എനിക്ക് വയ്യടാ.
എന്നാലും രണ്ടു ദിവസം കഴിഞ്ഞാ അവിടെ തന്നെ എത്തുട്ടോ. വേറെ കാര്യം പറയുമ്പോ നമ്മളങ്ങനെ പറയും. ഫസ്റ്റ് ഒരു റഫ് ഇടലാണ് ഞാൻ. പിന്നെ ഹിബ അങ്ങനെ എന്നാണ് എന്നാണ് കണ്ടു അപ്പൊ നമ്മള് പോവും.
അതന്നെ ഫസിക്കാക്ക് എന്റെ ഒരു കണ്ണീര് കാണണം.
കണ്ണീരല്ല, ഓളെ ഡയലോഗ് അടി കേട്ടില്ലെങ്കിൽ ഈ ചെവിയൊരു സുഖല്ല.
അതിന്
അവിടെ കിടന്ന് കമ്പനി എന്റെ വീട്ടിലേക്ക് വരില്ലല്ലോ, എന്റെ വീട്ടിലേക്ക് വരില്ലല്ലോ. അത് കേൾക്കുമ്പോ ഞാൻ പോകും. അത് രസാ, എന്താ അറിയില്ല, അത് കേൾക്കുമ്പോ എനിക്കൊരു സൈക്കോ ഒരു മൈൻഡാണ്, ഒരു വൈബാ.
രസ ഇതൊക്കെ ഡ്രസ്സൊക്കെ വിക്കണ ഫസ്കാക്ക.
മാക്സി
ഉം നമുക്കൊന്ന് വാങ്ങിയാലോ?
ഓ എന്റെ വീട്ടിലേക്ക് അവിടെ നിന്ന് വാങ്ങാം. നൂറ് റുപ്യക്ക് രണ്ട് ഷർട്ട് കൊടുക്കണ്ട അവിടെ അല്ലേ?
ആ ആയിക്കോട്ടെ, ഫസിക്കാക്കന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് വാങ്ങിയാ മതി.
എല്ലാവർക്കും കൊടുത്താളാ, അവിടെ എല്ലാവർക്കും കൊടുത്താളാ.
ആ ഞാൻ എന്റെ പപ്പടെ തല അടിച്ചിട്ട് പൊട്ടിക്കണം. ആ ഓക്കേടാ. അപ്പൊ വല്യമ്മനി വല്യാപ്പനി കാണാൻ എക്സൈറ്റഡ് ആയിട്ട് പോകാല്ലേ. യാനമണിയെ അവിടെ നിർത്തി പോരെ വരുമ്പോ. ഒറ്റ പപ്പ കൊറ്റാന്ന് മനസ്സിലായോ? മനസ്സിലായോ?
മനസ്സിലായി. യാ എന്താണ് ഹിബ, കൊറേ കാലമായല്ലോ ഈ ഏരിയയിലേക്കൊക്കെ ഹിബനെ കണ്ടിട്ട്. ഏ തുറക്ക് തുറക്ക്.
This is my husband house.
Yeah yeah yeah. Oh ഇത് ഡ്രൈ ആയി പോയല്ലോ ഹിബ ഇവിടെ നമ്മൾ പോയപ്പോ അല്ലേ?
Welcome to Kalayi. അതെ, നമുക്ക് കുറച്ച് വെള്ളം നനച്ചാലോ?
ഏ കുറച്ച് വെള്ളം നനച്ച് നടക്കല്ലേ.
കുറച്ച് വെള്ളം എടുത്ത് തളിച്ചാലോ?
ഓക്കെ ഗൈസ്, അപ്പൊ let's enter. യാ അപ്പൊ ഇതാണ് നമ്മുടെ ന്യൂ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടാവാൻ കുറവായിരിക്കും, എന്നാലും ഇതാണ് നമ്മളെ ഓൾഡ് ഹൗസ് അല്ലേ? ഞാൻ തുറക്കാം തുറക്കാം.
ആ ബങ്ക് കേട്ടോ.
ആ ഇതാരേ നമ്മള് ബെങ്കോ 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 ദാ പോണേ. ബിയറിന്റെ ജൈസി ഒക്കെ ഇട്ടിട്ട് ബെങ്കോ ആണ് പോണത്. ഓക്കെ യോ ഗൈസ്, അപ്പൊ നമ്മളെ മമ്മി ആ എന്താണ് എന്താണ് വൃത്തിയില്ലാന്നോ? അപ്പൊ ദാ ഗൈസ്, ഇന്ന് ഇവിടെ എന്തൊക്കെ ഉള്ളത്? ഹിബ ഇവിടെ ഇത്ര ഐറ്റംസ് ഒക്കെ ഉള്ളു. നമ്മളെ ഹിബ ഏതൊക്കെ സാധനങ്ങളാ ഉണ്ടാക്കാറ്? മമ്മി ഇത്ര ഐറ്റംസ് ഉള്ളു വീട്ടില്? അയ്യേ ഹിബ എന്താ ഹിബ അല്ലേ?
അല്ലേ ഇവിടെ ഇരിക്കണേ, അങ്ങോട്ട് വെക്കണോ?
അങ്ങോട്ട് വെക്കാം നമുക്ക് ഗൈസ്.
ഇതാ ഇതാ വെള്ളട്ടതാ.
അപ്പൊ നമുക്ക് സൂപ്പ് ഉണ്ട്, പഴനിറച്ച ഉണ്ട്. ഇതെന്താ ഉള്ളിയോടെ സമൂസ, ചട്ടിപ്പത്തിരി, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെയാണ് ഉള്ളത്.
കൊണ്ടുപോയി കഴിച്ചോളൂ.
ഏഹ് ഓക്കെ. വത്തക്ക എന്താണ് ഇതെന്താ?
ഇത് ഗ്രേപ്പ് ജ്യൂസാണത്.
ഗ്രേപ്പ് ജ്യൂസ് ഗൈസ്, പിന്നെ വത്തക്ക juice.
വത്തക്ക
Oh my god guys, മൂന്ന് ജ്യൂസ്, പിന്നെ നാരങ്ങ ജ്യൂസ്.
വലിയ വലിയ ഗ്ലാസ്സിലും വത്തക്ക ജ്യൂസ്.
ഗോഡ്, മൂന്ന് ജ്യൂസൊക്കെ. എന്തെന്താ ജ്യൂസ് പീടിയാ മമ്മി? എന്താ ജ്യൂസ് പീടിയാ?
ദാഹം കൊണ്ട്
ദാഹം കൊണ്ട് ഓഫ്. ഇതൊക്കെ ഇത് അങ്ങോട്ട് കൊണ്ടേക്കാം.
വേണ്ട, ഇങ്ങനെ ഒഴിച്ചു ഇവിടെ ഒഴിച്ചാ പോരെ.
അവിടെ ആ അവിടുന്ന് വെച്ചോളൂ ഇതാ. ഓക്കെ ഗൈസ്, അപ്പൊ മമ്മി ഇതാ എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്യുന്നുണ്ട്.
ഒഴുക്കി വേണമെങ്കിൽ എടുക്കാം.
അപ്പം യാ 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 അപ്പൊ നമ്മളെ ഇതാ എളാപ്പ ഇവിടെ ഉണ്ട്. ഏറ്റവും ചെറിയ എളാപ്പ നമ്മളെ ബംഗോ. എന്താ പറയാനുള്ളത്? നോമ്പറൊക്കെ എങ്ങനെ പോകുന്നു? ഏ കൊഴപ്പില്ല.
ഫ്ലാറ്റിലേക്ക് പോരോ ദിവസം.
ആ അടിപൊളി നല്ല വിഭവങ്ങളൊക്കെ അല്ലേ?
അതല്ലേ?
വേണ്ട, ഫുള്ള് നമ്മളെ എയർ നിറച്ച സാധനങ്ങളുണ്ട് കൊറേ. വേണോ? ഫുള്ള് സോഡ ഗൈസ്, ഗ്യാസ് ഉള്ള ഐറ്റംസ് ഉണ്ട്. വേണമെങ്കിൽ വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, തല ഒന്ന് പൊന്തിക്ക്, ആൾക്കാർ കാണട്ടെ ഗൈസ്. ബംഗു നമ്മൾ എത്ര കാലം കണ്ടു. ഒന്ന് നോക്കിയേ, എല്ലാരും കാണട്ടെ. ഒരു ഹായ് പറഞ്ഞേക്ക്. ഒരു നോമ്പിന്റെ എന്ത് റംസാൻ മുബാറക്ക് പറയും.
എന്താ എല്ലാരോടും എന്താ ഉപദേശിക്കാനുള്ളത്?
അല്ല, ഇവിടെ ഫുഡിനൊക്കെ ടേസ്റ്റ് ഉണ്ടോ? അല്ലെ പണ്ടത്തെ പോലെ തന്നെ? ഏ കൊഴപ്പില്ലല്ലേ ഇവ, കൊഴപ്പില്ല എന്നാ പറയുന്ന. രണ്ടാള് ഗൈസ് ഇരിക്കുന്ന നോക്കിയാ. ഓ എന്താണിത്? വാങ്ങിക്കൊടുത്തു വാ, പോരി പോരി പോരി. ഇരുന്നോളി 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 ഇരുന്നോളി.
യാരും
മച്ചാലിന്റെ
കാരക്ക കഴിഞ്ഞോ?
ആ ആരൊക്കെ ഒരു ചിപ്സൊക്കെ ഉണ്ടല്ലോ.
കാരക്ക കഴിഞ്ഞു ഗൈസ്, സീനായി.
ഇതാണ്
കാരക്കല്ലേട്ടാ.
പോയില്ലേ? ഉമ്മ ടാറ്റു പോയില്ലേ? ദീദിനെ വിട്ട് പോയില്ലേ?
ഗായ്സ്, ഇതാരാണെന്ന് നോക്കൂ. ക്യാമറാമാൻ സൂപ്പ് കുടിക്കുകയാണ്. മമ്മി എന്നും നിങ്ങള് സൂപ്പ് ഉണ്ടാക്കലുണ്ടേ?
മിക്കവാറും അവിടുന്ന് ഫുള്ള് ഇന്നലെ ഉണ്ടാക്കിയില്ല. ഇന്നലെ
സൂപ്പ് എന്തിനാ എനർജിക്കാ നോമ്പറക്കുമ്പോ? അതെ അതെ, എല്ല് ശക്തി പല്ല് ശക്തി ഒക്കെ വരാൻ വേണ്ടിട്ടാണ്. ഞാൻ അവനോട് കൊറേ പറഞ്ഞ് അവിടുന്ന് നോമ്പറന്നോന്ന്, പക്ഷെ ഓന് പറ്റണില്ല. ഓന് ആവി മുണുങ്ങാൻ താല്പര്യമില്ല, നല്ല ഫുഡ് തന്നെ മുണുങ്ങണമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ച് ചെക്കൻ പോയിക്കോട്ടെ, നിന്റെ അടുത്തൊന്നും നടക്കണില്ല. എന്താ വെച്ചാല് എനിക്കിപ്പം പണ്ടത്തെ പോലല്ല, ഇപ്പൊ കുറച്ച് ബിസിനസ് കാര്യങ്ങളൊക്കെ റൺ ചെയ്യുന്നോണ്ട് സമയം കിട്ടാറില്ല. ബിസിനസ്സില് റൺ ചെയ്യണോണ്ട് അപ്പൊ ഫുൾ ടൈം ഞാൻ അതിന്റെ വീഡിയോസ് എടുക്കലോ അതിന്റെ പരിപാടിയിലാണ്. പിന്നെ യാരനെ നോക്കണം, പിന്നെ അതിന്റെ ഇടയിൽ ഫുഡ് ഉണ്ടാക്കുമ്പോഴത്തേക്കും നോമ്പ് ഇറങ്ങണ നോമ്പ് ഇറക്കണ സമയം.
നീ ആരണ്ടല്ലത്?
അതെ, യാരന്റെ ഒരു പാമ്പേഴ്സ് മമ്മിക്ക് സമ്മാനമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ വരുമ്പോ ഫ്രൂട്ട്സ് എങ്ങാനും വാങ്ങണ്ടേ വിചാരിച്ചു. അപ്പോഴാണ് യാരാ വൈബെന്ന് ഇങ്ങനെ ഒരു സമ്മാനം തന്നത്. അപ്പൊ നമ്മൾ വിചാരിച്ചു മമ്മിക്ക് സമ്മാനിക്കാൻ.
യാ ചെറിയൊരു അപ്പു. അപ്പൊ നമുക്ക് അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങള്. അപ്പൊ നോമ്പായിട്ട് എനിക്ക് എന്താ പറയാനുള്ളേ? എല്ലാരും നിസ്കരിക്കാൻ നോമ്പോൽക്ക. അതന്നെ എല്ലാരും പറയണ മമ്മീന്റെ അതേ വാക്കുകൾ തന്നെയാണ് ക്യാമറമാനും പറയാനുള്ളത്. ഇപ്പൊ ബംഗുവിനെ നിങ്ങൾ കണ്ടു, പിന്നെ ഇനി ആരെ കാണാനുള്ളത്? യാരല്ലേ?
ഉണ്ടോ മോളെ?
യാരിയും ഡാഡിയും ഇവിടെ ഇരിക്കുന്നുണ്ട്.
എവിടെ? മോളെ നോക്കിയിരിക്കാണേ, കാണില്ല.
യാരു ഇപ്പോടെ ഇപ്പോടെ യാരുണ്ട് ഉപ്പ?
എവിടെ ആരോ
ഏ രാമുഡോഗ് കൂടെ രാമുഡോഗ് എന്തെങ്ങനെ ഇരിക്കണേ? അപ്പുടാണ്ടോ എനിക്ക്?
എന്നോട് അങ്ങനെ സ്തംഭിച്ചിരിക്കണ്ടേ? ആ
കള്ളക്കളിയാണ്. No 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 no.
മോളെ എവിടെ?
ആ നോ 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 ഈ പിക്ക നോ നോ നോ.
ആ രാമോ രാമോ, വാ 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 വാ, വരാം വരാൻ പറയും, വരാൻ പറയും, ഇങ്ങോട്ട് വരാൻ പറയും.
നോമ്പറക്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഇനി വലിയ തുറക്ക് നല്ല ചിക്കൻ കറിയും അതുപോലെ പത്തിരിയാണ് തോന്നുന്നത്. ഞാനിവിടെ ഇല്ലേനി, മമ്മി ഉണ്ടാക്കി വെച്ചാ തിന്നാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഇവിടെ ഉണ്ട്. ആ അതാ അതാ ഇതാ this one puri, നല്ല പൂരിയും അതുപോലെ ചിക്കൻ കറിയാണ്. ഇന്ന് പൊളിക്കും. അതുപോലെ നല്ല എന്താ അയില, അയില ഇപ്പൊ ഫ്രഷ് അയില വാങ്ങിക്കൊണ്ടുവന്നാണ്, അത് പൊരിക്കാനാണെന്ന് തോന്നുന്നു. അപ്പൊ ഗൈസ് ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. ഇനി ഫുഡ് കഴിച്ചിട്ട് എല്ലാവരും കിടക്കാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് കാക്ക് എന്തോ ഒരു സാധനം എടുക്കാൻ പറഞ്ഞിട്ട് ഫ്ലാറ്റ് വരെ പോയതാണ്. അപ്പൊ ഇതായിരുന്നു നമ്മൾ കുഞ്ഞിത്തൊറ നോമ്പിന്റെ വിശേഷങ്ങൾ. ഇനിയും അടുത്ത റെസിപ്പീസ്, ഇനി അടുത്തത് എന്ത് വേണം നിങ്ങൾ കമന്റ് ചെയ്യുക. നമ്മളെ കുക്കിംഗ് റെസിപ്പീസ് അങ്ങനത്തെ എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് കമന്റ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു കൊടുക്കുക. ഉടനെ തന്നെ അടുത്ത വീഡിയോ ബൈ ബൈ.